നിങ്ങളുടെ നനച്ചുകുളി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എൻ്റെ നനച്ചുകുളിയുടെ അവസാന ഘട്ടത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ബെഡ്ഷീറ്റുകളൊക്കെ നന്നായിട്ട് ഇടുക, പിന്നെ ഈ വസ്ത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുക, പിന്നെ സാധനങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഈ അടിക്കുക, പൊടി തട്ടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ മക്കളുടെ റൂമാണ് ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി വെക്കുന്നത്. അതായത് നോമ്പിൻ്റെ തലേ ദിവസം, അല്ലെങ്കിൽ ഇനി നാളെയോ മറ്റന്നാളോ നോമ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് എൻ്റെ ഈ അവസാന പരിപാടികളൊക്കെ കഴിയുന്നത്. അതുകൊണ്ടല്ല, ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഈ അവസാനം ചെയ്യുന്നതാണ് നല്ലത്. ഇത് മോൻ ഇങ്ങനത്തെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് ഇങ്ങനെ കുറേ ചിത്രങ്ങളുണ്ട്, ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കും നിറച്ചും അവൻ്റെ ഇതിൻ്റെ ടേബിളിൻ്റെ സൈഡിലിങ്ങനെ ആയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് മോൻ്റെ ബെഡാണ്. അപ്പോൾ അതാണ് ഇപ്പം റെഡിയാക്കുന്നത്. ഇനി ഈ Nanachukuli എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റമദാൻ മാസം, അതായത് നോമ്പല്ലേ വന്നിരിക്കുന്നത്, പരിശുദ്ധിയുടെ നാളുകൾ എന്നാണ് പറയുക. അപ്പോൾ ആ നോമ്പിന് വേണ്ടിയിട്ട് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം കൊണ്ടും ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ് Nanachukuli. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ എല്ലാ പണികളും നേരത്തെ തന്നെ തീർക്കും. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മെല്ലെ മെല്ലെയാണ്, ഓരോ റൂമുകളായിട്ട് ഭാഗം ഭാഗമായിട്ട്. റൂമുകളെന്ന് പറയുമ്പോൾ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് കഴിയില്ല. അപ്പോൾ എല്ലാം തുടച്ച് പൊടിയൊക്കെ തട്ടി കട്ടിലൊക്കെ നന്നായിട്ടൊന്ന് കഴുകി. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കട്ടിലുകളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് വീട് മുഴുവൻ തേച്ച് കഴുകി അങ്ങനെ വൃത്തിയാക്കി വെക്കും. അപ്പം നമ്മൾ മനസ്സും അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് അങ്ങനെ നമ്മളിങ്ങനെ ഒരുങ്ങി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ Nanachukuli കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇസ്തിരി ഇട്ടൊക്കെ വെച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. ഇനി നാളെയോ മറ്റന്നാളോ ആയിട്ട് നോമ്പ് തുടങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ സമയമൊക്കെ ഇങ്ങനത്തെ പണികളൊക്കെ തീർത്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് സമയമൊക്കെ സേവ് ചെയ്തിട്ട് ആരാധനകളിലൊക്കെ മുഴുകിയിട്ട് ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, എല്ലാവരെയും പരസ്പരം സ്നേഹിക്കുക, നമ്മളെ അയൽവാസികളും എല്ലാവരുമായിട്ട് അതൊക്കെ ഷെയർ ചെയ്യുക. അങ്ങനെ ഒരു നന്മയുടെ ഒരു മാസമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. അല്ലാതെ എപ്പോഴും നമ്മളിങ്ങനത്തെ തിരക്ക് പിടിച്ച കുറേ പണികളിൽ ഒരു റിലാക്സേഷൻ ഇല്ലാതെ അങ്ങനെയല്ല. ഭയങ്കര ഒരു സന്തോഷമുള്ള, നല്ല ഒരു ഉന്മാദമുള്ള, നമ്മുടെ മനസ്സിങ്ങനെ സന്തോഷം കൊണ്ട് തുളുമ്പുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കും ഈ നോമ്പെന്നൊക്കെ പറയുന്നത്. പിന്നെ നിസ്കാരക്കുപ്പായമൊക്കെയാണിത്. നിസ്കാരക്കുപ്പായമെല്ലാം നല്ലവണ്ണം അലക്കി നന്നായിട്ട് ഇസ്തിരിയൊക്കെ ഇട്ട് മടക്കി വെച്ചതാണ്. ഇത് മോന് പള്ളിയിലേക്ക് പോകാനുള്ള കന്തൂറയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇസ്തിരി ഇട്ടിട്ട് നമ്മൾ എടുത്ത് വെക്കും. പിന്നെ ഒരു കന്തൂറയും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരുക്കി അവിടെ വെക്കുക. അപ്പോൾ നമ്മുടെ കയ്യെത്തും ദൂരത്താണ് സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് സമയം ലാഭിക്കുകയും ഈ പരിശുദ്ധിയുടെ നാളുകളെ ഫ്രൂട്ട്ഫുൾ ആക്കുകയും ചെയ്യുന്നത്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തന്നെ തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ള പർദ്ദകളാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ പള്ളിയിലേക്ക് പോകും നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇൻഷാ അള്ളാ തറാവീഹ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നത്. പിന്നെ ഒരു റമദാൻ സ്പെഷ്യൽ സ്പ്രേയും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയത്തെ ദിവസങ്ങളിൽ ഏറ്റവും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഞാനെല്ലാം റെഡിയാക്കി നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെച്ച സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെച്ച്. പിന്നെ ഈ ഒരു സംഭവമാണ്, ഇത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇതിൽ നമ്മൾ എൻ്റെ ശരിക്കും പറഞ്ഞാൽ റമദാൻ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പം നാളെയാണെങ്കിൽ ഇന്ന് പോയിട്ട് വാങ്ങാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോഴും അങ്ങനെയൊക്കെയും എല്ലാം യൂസ് ചെയ്യുന്ന, എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇനി നോമ്പിന് ഞാൻ വിചാരിക്കുന്നത് നോമ്പിനൊക്കെ പെട്ടെന്ന് എനിക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സാധനങ്ങൾ അവിടെ വെക്കാമെന്ന്, പത്തിരി പ്രസ് അങ്ങനത്തെയൊക്കെ. പിന്നെ ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നമ്മുടെ പൊടികൾ എല്ലാം ഈ നോമ്പെന്ന് പറയുമ്പം നമ്മളെല്ലാം റെഡിയാക്കി അവിടെ വെക്കും. അതായത് അരി, ഇതിപ്പോൾ പത്തിൽ ഉണ്ടാക്കാൻ, ഓട്ടുപത്തിലില്ലേ, ടയർ പത്തിൽ, അതുണ്ടാക്കാനുള്ള അരിയാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ആ അരി അവിടെ റെഡിയാക്കി വെക്കുക. പിന്നെ അരിപ്പൊടി നമുക്കുണ്ടാവുക ഇങ്ങനെ തന്നെ കുഞ്ഞിപ്പത്തിൽ, മസാലപ്പത്തിൽ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കാനുള്ള അരിപ്പൊടി റെഡിയാക്കും. പിന്നെ പത്തിരി അങ്ങനത്തെ സാധനമില്ലേ, മലപ്പുറം സ്റ്റൈൽ സംഭവങ്ങളൊക്കെ, പച്ചരിപ്പൊടി അതും ഒരു പാത്രത്തിലിട്ട് വെക്കുക. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ, പൊന്നിയരിയൊക്കെ എനിക്ക് ഒരുപാട് ഉപയോഗം വരുന്നതാണ്. അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ ഈ ചോറ് കറി സംഭവങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാത്തതൊക്കെ വേറെ മാറ്റി വെക്കുക. അതൊക്കെയാണ് ചെയ്യുക. പിന്നെ ഈ ആ വലിയൊരു വട്ടപ്പാത്രമില്ലേ, അതൊക്കെ ഇനിയിപ്പം ഫീൽഡിലേക്ക് ഇറങ്ങും. ഇന്ന് കുറച്ചധികം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് എൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ചെയ്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നോമ്പിനോട് അടുപ്പിച്ചിട്ട് തലേ ദിവസമൊക്കെ ആകുമ്പോഴേ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫ്രിഡ്ജിൽ പൊതുവേ നിറയെ സാധനങ്ങളുണ്ടാവുന്ന ഫ്രിഡ്ജാണ്. എല്ലാവർക്കും വന്നിട്ട് തുറന്ന് നോക്കിയിട്ട് വാവെന്ന് പറയുന്ന ഒരു ഫാക്ടറുള്ള ഒരു ഫ്രിഡ്ജാണ് എൻ്റെത്. മിക്കവാറും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അവസാനം ക്ലീൻ ചെയ്യാം. എന്നിട്ട് ആവശ്യമുള്ള ഇനിയിപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് ഇപ്പം ഞാൻ സമൂസയുടെ ഷീറ്റ് അങ്ങനത്തെ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പം ഞാൻ പരത്താറില്ല, പൊതുവെ ഇങ്ങനെ വാങ്ങാറാണ്. പിന്നെ ഞാൻ അങ്ങനത്തെ ഒന്നും ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കാറുമില്ല, ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആയിട്ട് ഇനി ഇതിലേക്ക് കയറും. അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞ പോലെ വാങ്ങിയിട്ടില്ല. ഈ റമദാൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടില്ല. പിന്നെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് ഷോപ്പുണ്ട്, അപ്പോൾ ലുലുവിൻ്റെ അടുത്തായിട്ടാണുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് പെട്ടെന്ന് വാങ്ങാം. അപ്പോൾ അങ്ങനെ വാങ്ങാം എന്നൊക്കെയാണ് പ്ലാൻ.
പിറ്റേ ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വരാമല്ലോ. അതുകൊണ്ട് ഇനി നാളെ നോമ്പാവുകയാണെങ്കിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുറേ കുഞ്ഞു കുഞ്ഞു കലപില സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു ഇടങ്ങറാണ്. ഞാനെപ്പോഴും സാധാരണയായിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്നങ്ങോട്ട് എപ്പോഴും ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തുടച്ചിടുകയാണ് ചെയ്യുക. കാരണം നമുക്കറിയാലോ, ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു സ്മെല്ല് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചിടുകയാണ് സാധാരണ ചെയ്യാറ്. ഇങ്ങനെ ഡീപ്പായിട്ട് ഇടയ്ക്കാണ് ഞാനൊരു ക്ലീനിങ് ഒക്കെ നടത്തുന്നത്. ഇതിങ്ങനെ എടുത്ത് വെക്കുക, അങ്ങോട്ട് തന്നെ മാറ്റി വെക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ചൊരു കഷ്ടപ്പാടുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ എപ്പോഴും ഒന്ന് തുടച്ചിടും, അപ്പോൾ ആ സ്മെല്ലൊക്കെ ഒന്ന് പോവും. പിന്നെ ഈ നോമ്പോർമ്മകളൊക്കെ എല്ലാവരും എനിക്കൊന്ന് പങ്കുവയ്ക്കാം. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിലും അടുത്ത വീടുകളിൽ നോമ്പ് തുറക്കാൻ പോയത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരെയും വിളിച്ചിട്ടുള്ളൊരു നോമ്പ് തുറ ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഓർമ്മകൾ. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാവുമ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. കുറേ മക്കളുള്ള വീടാണ്. അപ്പോൾ ഓരോ മക്കളുടെയും ഫ്രണ്ട്സിനെ വിളിച്ചുകൊണ്ടുള്ള നോമ്പ് തുറ ഉണ്ടാവും. അങ്ങനെ നല്ല രസകരമായിട്ടാണ് ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും ആസ്വദിച്ചുകൊണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായാലും നാളെ നോമ്പാണെന്നുള്ള കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ബത്തക്കകളുടെ സുവർണകാലമാണ് അല്ലേ നോമ്പെന്ന് പറയുമ്പം. എല്ലാ ഏരിയയിലും ഒരുപോലെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ബത്തക്ക. ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ബത്തക്കയായിരിക്കും. അപ്പോൾ നോമ്പ് കൊണ്ട് എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശങ്ങളെല്ലാം തന്നെ അതിൻ്റെ മാക്സിമം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.